നമസ്കാരം, VMTV ന്യൂസിന്റെ സ്പെഷ്യൽ റിപ്പോർട്ടിലേക്ക് സ്വാഗതം. കേരളത്തിൽ അമ്മമാരെ ഉപദ്രവിക്കുന്ന മക്കളുടെ വാർത്തകൾ നിരവധിയാണ് നമുക്ക് ചുറ്റിലും നടക്കുന്നത്. അമ്മമാരുടെ കയ്യിൽ നിന്നും സ്വത്തും പണവും വാങ്ങി അവരെ വീടിന് പുറത്താക്കുന്ന സംഭവം ഈ അടുത്തിടെയാണ് വർക്കലയിൽ നിന്നും റിപ്പോർട്ട് ചെയ്തത്. അതിനെതിരെ നടപടികൾ ഉദ്യോഗസ്ഥർ സ്വീകരിച്ചതുമാണ്. എന്നാൽ അങ്ങനൊരു സംഭവം കേരളത്തിൽ വീണ്ടും ഉണ്ടാകാതിരിക്കട്ടെ എന്നായിരുന്നു ഓരോരുത്തരും മനസ്സുകൊണ്ട് ആഗ്രഹിച്ചത്. വീണ്ടും അത്തരത്തിലൊരു സംഭവത്തിന് സാക്ഷ്യം കുറിക്കുകയാണ് നമ്മുടെ കേരളം. തിരുവല്ല സ്വദേശിനിയായ അമ്മയ്ക്കാണ് സമാന അനുഭവമുണ്ടായത്. അമ്മയുടെ കയ്യിൽ നിന്നും പണം വാങ്ങി അത് തിരിച്ചു ചോദിക്കുമ്പോൾ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകാൻ പറയുന്ന മകൾ. ഈ അവസ്ഥ ഉണ്ടായ സാഹചര്യത്തെക്കുറിച്ച് വെളിപ്പെടുത്തുകയാണ് ആ അമ്മ. വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ചെയർമാനും ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് കൂടിയായ ശ്രീമാൻ ഹർഷകുമാറിനോടാണ് അമ്മ ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നത്. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലിന്റെ ശബ്ദ സന്ദേശം കേൾക്കാം.
ആ.
ഞാനിപ്പം ജീവനോടിരിക്കുന്ന ഞാൻ ഞങ്ങളുടെ പള്ളിയിൽ എന്നെ അടക്കത്തില്ലെന്ന്,
ഉം.
എന്നെ അടക്കത്തില്ല.
എന്ത്?
എന്നെ അടക്കത്തില്ല.
നിങ്ങളെ പള്ളി ഏതാണ്?
പിന്നെ 20 പേരൂർ ഇമ്മാനുവൽ മാർത്തോമ്മാ പള്ളി.
ഏത് പള്ളിയാണ്? ഏത്? ഇമ്മാനുവൽ മാർത്തോമ പള്ളിയാ? ആ ആ.
എന്നെ അടക്കത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് മോള് കോഴിക്കോട് പോയിരുന്നോണ്ട് ന്യൂസെല്ലാം അറിഞ്ഞേച്ച് മോൻ്റെ ഫോണിലോട്ട് ഇങ്ങോട്ട് വിളിച്ചു പറയുക.
അതെന്താ അടക്കാൻ പറ്റാത്ത കാര്യം എന്താണ്? ഇപ്പൊ അടക്കണ്ട, ഇപ്പൊ നിങ്ങൾ ജീവനോടെ ഇരിക്കുകയല്ലേ?
ഇരിക്കുക.
ആ
സാറിനോട് ഞാൻ പറഞ്ഞതിൻ്റെ കാരണം അതാ. പിന്നെ എന്നെ ഒരു തരത്തിൽ ഞാനിപ്പം ഇറങ്ങിക്കൊടുക്കണം, ഞാനിപ്പം ആ ഷെഡിനകത്തുനിന്ന് ഇറങ്ങിക്കൊടുക്കണം.
ആ. ഉം.
എൻ്റെ പൈസ മേടിച്ചേച്ച് എനിക്ക് പൈസയും തരത്തില്ല, എന്നെ അവിടെ സ്വസ്ഥമായിട്ട് താമസിപ്പിക്കത്തുമില്ല.
ഉം. ആ ഹാ ഹാ ഹാ.
സാറിനോട് പറയണമെങ്കിൽ അതിനാ ഞാൻ ഇന്നലെ സാറിനെ വിളിച്ചേ.
ആ ആ ആ.
പറഞ്ഞ മനസ്സിലായോ?
ഉം.
ഒരു തരത്തിലുള്ള സമാധാനക്കേടല്ല.
ഉം ഉം ഉം.
എനിക്ക് കാല് വയ്യ. ഞാൻ ഇന്നലെ വികാരിയെ വിളിച്ചപ്പം വികാരി പറഞ്ഞു അങ്ങനൊന്നും ഇവിടെ കമ്മിറ്റിയിൽ ആരും പറഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞു.
ആ. ഇല്ല.
എൻ്റെ മോൻ ചെയ്ത ഒരു തെറ്റെന്ന് പറയുന്നത് ബന്ദിക്കോസിൽ പോയൊരു കല്യാണം കഴിച്ചത്,
ആ ആ ആ ആ. നിങ്ങൾക്ക് അവിടെ അതിന്റെ അംഗത്വം ഇല്ലേ?
അതേ ഉള്ളു വിഷയം. എനിക്ക് പള്ളിയിൽ അംഗത്വമുണ്ട്.
ഉണ്ട്.
മോൻ ബന്ദിക്കോസിൽ പോയതുകൊണ്ട് അംഗത്വം ഇല്ല.
ആ, പോയത് കൊണ്ട് അംഗത്വം ഇല്ല.
ഇല്ല.
ഉം.
അത് കേസ് നടക്കുക. കേസ് നടക്കുന്നത് കൊണ്ട് പേപ്പർ മേടിച്ച് കോടതിയിൽ നിന്ന് പേപ്പർ മേടിച്ച് പള്ളിയിൽ കൊണ്ട് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം.
പറഞ്ഞു മനസ്സിലായി? എൻ്റെ കെട്ടിയവൻ മരിച്ചു പോയപ്പോഴേ ഇതുപോലെ ഇവരോരോ ശ്രുതി ഇറക്കി കഴിഞ്ഞേച്ച് ഇപ്പം മോള് കോഴിക്കോട്ട് നിന്ന് ഇങ്ങോട്ട് ഫോൺ വിളിച്ച് എൻ്റെ മോൻ്റെ ഫോണിനകത്തൂടെ വിളിച്ചേച്ച് എന്നെ ഇങ്ങനെ പറയുക, ഞാൻ ജീവനോടിരിക്കുന്ന എന്നെ ചത്തു കഴിയുമ്പം എന്നെ എവിടെ കൊണ്ടിടുമെന്ന്.
ഉം. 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 അത് പിന്നെയുള്ള കാര്യമല്ലേ? ഇപ്പൊ നമ്മള്
അല്ല, സാറിനോട് ഞാൻ പറയുവാ, പറഞ്ഞു മനസ്സിലായി. ഇപ്പം മോള് വിളിച്ച് പറയുവാ ഞാൻ ആ ഷെഡിനകത്തൊന്ന് ഇറങ്ങിക്കൊടുക്കണമെന്ന്.
നിങ്ങളതിന് എത്ര രൂപ വാങ്ങിച്ചിട്ടുണ്ട്?
75,000 രൂപ മേടിച്ചിട്ടുണ്ട്
75,000 രൂപ നിങ്ങളിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. എന്നിട്ടാണ് ഇറങ്ങി കൊടുക്കാൻ പറയുന്നത് അല്ലേ?
പറയുന്നത്. എൻ്റെ പൈസ കൊടുത്ത് ഞാൻ വാടകയ്ക്ക് പോയ ഞാൻ എന്നെ വിളിച്ചിവിടെ കൊണ്ടുവന്ന് ഷെഡ് വെപ്പിച്ച് താമസിപ്പിച്ചേച്ച് ഞാനിപ്പം എൻ്റെ കാര്യത്തിന് പൈസ ചോദിക്കുമ്പോൾ ഇവർ ഈ തട്ടാമുട്ടി വർത്തമാനമാണ് പറയുന്നത്.
ഉം. ഉം. ഉം, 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 ഉം.
സാറിനോട് പറയുന്നത് പറഞ്ഞു മനസ്സിലായോ?
ഉം, ഉം.
ഇവള് ഈ കെട്ടിയ ഇവിടെ കെട്ടിയവനും കൂടെ എന്നെ നിരന്തരമായിട്ട് ഈ ഭീഷണിയാ.
ഉം, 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 ഉം. രണ്ടുപേരും കൂടെ അല്ലേ?
സാറിനോട് പറഞ്ഞ മനസ്സിലായോ? ഞാൻ ഇതിനാലൊന്നുമേ പറയാനോ എടുക്കാനോ പോകുന്നില്ല.
ഉം.
പറഞ്ഞ സാറിന് മനസ്സിലായോ?
ഉം.
സാറേ ഞാൻ ചോദിച്ചോട്ടെ, സാറൊന്ന് ചിന്തിച്ച് നോക്കിയേ.
മനസ്സിലായി.
പെറ്റ തള്ള ഇവിടെ ഞാൻ വീട് വിറ്റു, ലോണ് കയറി ഞാൻ വിൽക്കേണ്ട ഗതികേട് വന്നപ്പം വിറ്റ് കഴിഞ്ഞപ്പം എന്നെ വാടകയ്ക്ക് പോയിടത്തു നിന്ന് വിളിച്ച് ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചേച്ച് ഇപ്പം ഇറങ്ങിക്കൊടുക്കണമെന്ന് പറയുന്നത് ഏത് ന്യായമാണ്?
ഉം. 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 ഉം.
സാറൊന്ന് ചിന്തിച്ച് നോക്കിയേ.
ഉം, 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 ഉം. അതുപോലെ നിങ്ങൾക്കുള്ള പൈസ വാങ്ങിയല്ലോ.
ഞാൻ പറഞ്ഞു ഈ ഞൊണയും കൊതി
അത് നിങ്ങളെ ഒരു മോളല്ലേ ഉള്ളൂ, അതോ രണ്ട് മക്കളോ?
ഒരാണും ഒരു പെണ്ണും.
ആ, ഈ ആളിനാണ് സുഖമില്ലാത്തതല്ലേ?
ആ എന്നെ സാറിത് കേക്കെ, എന്നെ പിന്നെ അടക്കണോ വേണ്ടായോ എന്ന് ഞാൻ ചാവുമ്പോഴല്ലേ നിശ്ചയിക്കുന്നത്,
ഓ ഓ. അത് പിന്നെയുള്ള തീരുമാനമല്ലേ?
തീരുമാനമല്ലേ?
ഓ, അത് ദൈവം തീരുമാനിക്കുന്നതാണ്.
എല്ലാവരും പറയുന്ന
നിങ്ങൾ എന്ന് മരിക്കും അല്ലെങ്കിൽ എന്ന് ആണ് നിങ്ങൾക്കുള്ള ഇത് കാര്യങ്ങൾ നടത്തേണ്ട ദൈവമല്ലേ തീരുമാനിക്കുന്നത്, ജീവിച്ചിരിക്കുന്നവരല്ലല്ലോ.
ആന്നു. സാറൊന്ന് ചിന്തിച്ച് നോക്കിയേ. എന്നെ നിരന്തരം ഇത് തന്നെ. എൻ്റെ പൈസ ചോദിക്കുമ്പോൾ ഇതാ ഇവർ മേടിക്കാൻ ഇവരും മിടുക്കരാ, തിരിച്ചു ചോദിക്കുമ്പോൾ ഇതാ പറച്ചില്.
ഉം, ഉം, ഉം. അല്ല, ഒരിക്കലും ഒരു മകൾ അങ്ങനെ ചെയ്യാൻ പാടില്ല.
ആ അതാ ഞാൻ സാറിനോട് പറഞ്ഞത്, ഞാനിപ്പോൾ ഇറങ്ങിക്കൊടുക്കണം.
അതെ, നിങ്ങൾ എന്തായാലും നിങ്ങൾ അവർക്ക് ദോഷം ഉണ്ടാക്കിയല്ലല്ലോ അവിടെ താമസിക്കുന്നത്.
അല്ല, ഞാൻ പറഞ്ഞു ഞാൻ എൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം,
അവരെ വീട്ടിനകത്ത് പോലും നിങ്ങളെ കയറ്റില്ല. അത് പലപ്പോഴും, അത് എന്നെ പലപ്പോഴും നിങ്ങൾ വിളിച്ചിട്ടുണ്ട്. നിങ്ങളെ അവരെ വീട്ടിനകത്ത് പോലും നിങ്ങളെ കയറ്റത്തില്ല.
കേട്ടിട്ടില്ല.
അവരെ ബാത്റൂം പോലും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റൂല എന്നുള്ളത് നിങ്ങൾ പലപ്പോഴും എന്നെ വിളിച്ചിട്ടുണ്ട്.
പറഞ്ഞ മനസ്സിലായോ? പറഞ്ഞിട്ടുണ്ട് സാറിനോട്.
ഉം.
പറഞ്ഞ മനസ്സിലായോ?
അതെ അതെ അതെ.
അങ്ങനെയുള്ള ബുദ്ധിമുട്ടിലാണ് ഞാനിവിടെ കഴിയുന്നത്.
ഉം, ഉം, ഉം.
കഴിയുമ്പോൾ എൻ്റെ പൈസ മേടിച്ചേച്ച് എന്നാൽ എൻ്റെ പൈസ ഇങ്ങിതാ, ഞാനങ്ങ് വാടകയ്ക്ക് മാറട്ടെന്ന് പറഞ്ഞാൽ ഇല്ല
ഉം. ഇല്ല.
ഇല്ല. സാറിനോട് പറഞ്ഞ മനസ്സിലായോ?
ഉം, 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 ഉം. അതെ, കുട്ടികൾ ഉൾപ്പെടെ ഈ അദ്ദേഹം ഉണ്ടോ, മരുമോനും ഉണ്ടോ?
ഇങ്ങനൊക്കെയുള്ള മരുമോനും മോളും കോഴിക്കോട്ടാണ്.
ഇത് ആരാണ് നിങ്ങളുടെ ഇത്രയും ഇതായിട്ട് സംസാരിക്കുന്നത് അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നത് ആരാണ്?
ഫോണിൽ ഈ പള്ളിയിലെ കേസ് കേട്ട് പറഞ്ഞ് എൻ്റെ മോൻ്റെ ഫോണിലോട്ട് വിളിച്ചു കഴിഞ്ഞപ്പം ഞാൻ പറഞ്ഞു,
പള്ളിയിലെ കേസ് കേട്ട് ഇരിക്കട്ടെ, അതാ പിന്നെയുള്ള കാര്യമല്ലേ.
ആ വിളിച്ചേച്ച് പറഞ്ഞപ്പം ഞാൻ പറഞ്ഞു ഇനി മേലാൽ ഇങ്ങോട്ട് വിളിക്കരുത്,
ഉം. അല്ല, ഇപ്പൊ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോറെന്ന് പറയുന്ന ആരാണ്?
മോള്.
മോളാണ്.
ആ
ഉം, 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 ഉം. പിന്നെ നിങ്ങൾ കൊടുത്ത 75,000 രൂപ തിരിച്ചു തരാൻ പറയാത്തത്?
നീ ഇറങ്ങിക്കോണോ?
അല്ലാതെ എങ്ങോട്ട് പോകും ഞാനും ഈ വയ്യാത്ത പയ്യനെയും കൊണ്ട് ഞാൻ എങ്ങോട്ട് പോകുമെന്ന് ചോദിക്കാത്തത്?
നീ ഞാൻ ചോദിച്ചു, നീ ഇറങ്ങിക്കോണമെന്ന്, നീ എൻ്റെ വീട്ടിൽ കയറരുതെന്ന്, നീ ഇറങ്ങിക്കോണമെന്ന്.
ഉം. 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 ഉം.
സാറൊന്ന് ചിന്തിച്ച് നോക്കി.
ഉം. ഉം.
എൻ്റെ പൈസ മേടിച്ചേച്ച് ഇവിടുത്തെ നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം എന്നോട് കാണിച്ച ഓരോ തരവും ഒക്കെ.
ഉം. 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 അല്ല, അമ്മ വിഷമിക്കണ്ട. എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിക്കുക, അതിനുള്ള നടപടി ഉണ്ടാക്കി തരാം ഞാൻ, കേട്ടോ.
ആ ശരി, ആ ശരി ശരി.
എന്തുണ്ടെങ്കിലും ടെൻഷൻ അടിക്കണ്ട, എന്നെ വിളിച്ചാൽ മതി.
ആ.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ശരി ശരി ശരി.
ഇതുപോലെ മക്കളുടെ ക്രൂരതയിൽ വേദനയോടെ ജീവിക്കുന്ന നിരവധി മാതാപിതാക്കളാണ് ഇന്ന് കേരളത്തിലുള്ളത്. ഇതിനൊരു അവസാനം കാണാൻ കേരള സർക്കാരും ഉദ്യോഗസ്ഥരും ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടതാണ്. VMTV ന്യൂസിന്റെ സ്പെഷ്യൽ റിപ്പോർട്ട് അവസാനിക്കുന്നു. മറ്റ് സ്പെഷ്യൽ റിപ്പോർട്ടുകളുമായി വീണ്ടും കാണാം.